ചിലപ്പോഴൊക്കെ ദൈവം എന്ന ശക്തിയെ മനുഷ്യൻ പഴിക്കാൻ തുടങ്ങുന്നത് പ്രിയപ്പെട്ടവരുടെ വേദനകൾ കാണുമ്പോഴാണ് സംഗീത ലോകത്തിന്റെ രാജ്ഞിയായ കെ എസ് ചിത്രയുടെ മുഖം കാണുമ്പോഴെല്ലാം ദൈവം എത്ര ക്രൂരനാണെന്ന് അറിയാതെ പറഞ്ഞു പോകും കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷമായി ഏകമകളുടെ വേർപാടുണ്ടാക്കിയ വേദന കടിച്ചമർത്തിയാണ് പ്രിയ ഗായികയുടെ ജീവിതം പതിനഞ്ചു വർഷത്തോളം കുട്ടികളിൽ ഉണ്ടാകാതിരുന്ന ചിത്രയ്ക്ക് ഏറെ നാളത്തെ കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ശേഷമാണ് കുഞ്ഞ് ജനിച്ചത് ആറ്റുനോറ്റു കിട്ടിയ മകളെ സ്നേഹത്തിൽ പൊതിഞ്ഞാണ് ചിത്ര വളർത്തിയത് മകളായിരുന്നു ചിത്രയുടെ ലോകം സായിബാബ ഭക്തിയായ ചിത്രയുടെ മകൾക്ക് നന്ദന എന്ന് പേര് നൽകിയത് സത്യസായി ബാബയായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലാണ് നന്ദനയുടെ വേർപാട് സംഭവിക്കുന്നത് ദുബായ് എമിറേറ്റ് ഹിൽസിലുള്ള വില്ലയിലെ നീന്തൽ കുളത്തിൽ വീണായിരുന്നു എട്ടു വയസ്സുകാരി നന്ദനയുടെ മരണം സംഭവിച്ചത് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും നന്ദന മരിച്ചിരുന്നു ഷാർജയിൽ എ ആർ റഹ്മാൻ അവതരിപ്പിക്കുന്ന സംഗീത നിശയിൽ പങ്കെടുക്കാനായിരുന്നു ചിത്രയും മകളോടൊപ്പം ദുബായിൽ എത്തിയത് രാവിലെ സംഗീത നിശയുടെ റിഹേഴ്സലിന് പോകാൻ ഒരുങ്ങുന്ന വേളയിലാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത് കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നീന്തൽ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു മകളുടെ നഷ്ടമുണ്ടാക്കിയ വേദനയിൽ മുങ്ങി ഏറെക്കാലം ചിത്രശ്വാസമായ സംഗീതത്തിൽ നിന്ന് പോലും അകലം പാലിച്ചിരുന്നു ഇപ്പോഴിതാ മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവെച്ചിരിക്കുകയാണ് പ്രിയ ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവർ അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കൂടാതെ കാലം എല്ലാവിധ മുറിവുകളെയും ഉണക്കി രോഗശാന്തി നൽകുമെന്നും കേട്ടിട്ടുണ്ട് എന്നാൽ അത്തരം മുറിവുകളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്നത് ബോധ്യമുള്ള ഒന്നാണ് മുറിവ് ഇപ്പോഴും പച്ചയായും വേദനാജനകമാണ് മിസ് യു നന്ദന എന്നാണ് കെ ചിത്ര മകളുടെ പിറന്നാൾ ദിനത്തിൽ കുറിച്ചത് രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്ക് നന്ദന പിറക്കുന്നത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നന്ദനയ്ക്ക് ഇപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുണ്ടാകുമായിരുന്നു ഗായികയുടെ മകളെക്കുറിച്ചുള്ള പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് ഗായികയ്ക്ക് ആശ്വാസ വാക്കുകളുമായി എത്തിയത് മുറിവുകൾ കാലം മയക്കില്ലെന്നത് പച്ചയായ സത്യമാണെന്നും കേസ് ചിത്രയ്ക്ക് സംഭവിച്ചതുപോലുള്ള നഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരിൽ ചിലർ കുറിച്ചു അടുത്തിടെ ആർട്ടോമാനിക് എന്ന ഇൻസ്റ്റഗ്രാം പേജ് ഉടമയും കലാകാരനുമായ അബ്ദു നന്ദനയുടെ ഇപ്പോഴത്തെ രൂപം ഡിജിറ്റലിൽ ചെയ്ത് പങ്കുവച്ചപ്പോൾ വൈറലായിരുന്നു നന്ദനയുടെ പഴയ ഫോട്ടോകൾ ഉപയോഗിച്ചാണ് ഇപ്പോഴത്തെ രൂപം നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ അബ്ദു വരച്ചത് സാരിയുടുത്ത ചന്ദനക്കുറി തൊട്ട് സുന്ദരിയായി ചിത്രയോട് ചേർന്ന് നിൽക്കുന്ന നന്ദനയാണ് അബ്ദു ഡിസൈൻ ചെയ്ത പുതിയ ഫോട്ടോയിലുള്ളത് നന്ദനയുടെ വേർപാടിന് ശേഷം ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും ചിത്ര വീട്ടിൽ നടത്തുകയോ ആഘോഷിക്കുകയോ ചെയ്യാറില്ല മകളുടെ ജനനം ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് പലപ്പോഴും ചിത്ര പറഞ്ഞിട്ടുള്ളത് കൃഷ്ണഭക്ത കൂടിയാണ് ചിത്ര ഒരു വിഷുദിനത്തിലാണ് മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത് എന്റെ മകൾ വളരെ അഡ്ജസ്റ്റബിൾ ആയിരുന്നു അതുകൊണ്ട് തന്നെ മകൾ ജനിച്ച ശേഷവും എനിക്ക് പാട്ട് പാടാൻ സാധിച്ചു ഒരമ്മ എന്ന നിലയിൽ എന്റെ മകൾക്കെല്ലാം മനസ്സിലാകണം എന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ ഒരുക്കിയത് അവൾ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ ആഘോഷങ്ങളും അവൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ സജ്ജീകരിച്ചു ഈശ്വരൻ െ എല്ലാം തീരുമാനിക്കുന്നത് എന്റെ കാര്യത്തിൽ ഈശ്വരൻ ഇങ്ങനെയായിരിക്കും നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്നാണ് മുമ്പൊരിക്കൽ ചിത്രം